നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. പിണറായി വിജയന്റെ ദുർഭരണത്തിന്റെ ഇരകളാണ് കേരളീയരായ നാം. രണ്ടാം തവണ വന്നു കഴിഞ്ഞപ്പോൾ അഹങ്കാരത്തിന്റെ മൂർധന്യത്തിൽ എത്തി. അതിലെ പല വഴിവിട്ട സംഭവങ്ങളും വിളിച്ചു പറഞ്ഞ് കേരളത്തിൽ ഇപ്പോൾ സൂപ്പർ ഹീറോയായി മാറിയിരിക്കുകയാണ് അൻവർ. PV Anwar MLA ഇപ്പോൾ മലബാറിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ സൂപ്പർ ഹീറോയായി തീർന്നിരിക്കുകയാണ്. മലബാറിലെ മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ ലീഗിനെ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. മലബാറിൽ ഇപ്പോൾ സൂപ്പർ ഹീറോ ആയി തീർന്നതോടുകൂടി ലീഗ് ഇപ്പോൾ ആകെ കൂടെ ഹാലിളകിയിരിക്കുകയാണ്. CPM-ലെ വോട്ട് ചോർച്ചയൊക്കെ ഉണ്ട്, പക്ഷെ അതിനപ്പുറം ലീഗിനാണ് ഇത് ഏറ്റവും കൂടുതൽ ക്ഷതമേൽക്കാൻ പോകുന്നത്. ഇവിടെ മലബാറിൽ PV Anwar ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഓളം, പ്രത്യേകിച്ച് കോഴിക്കോടും നിലമ്പൂരിൽ നടന്ന പൊതുയോഗത്തിന് ശേഷം അൻവറിന് കിട്ടിയിരിക്കുന്ന ഒരു ജനകീയ പിന്തുണ മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് ഇടയ്ക്ക് നമുക്കറിയാം LDF-ലേക്ക് പോകാനായിട്ടിരുന്നതാണ്. 10 വർഷം ഭരണമില്ലാതിരുന്നത് അവർക്ക് ആലോചിക്കാൻ വയ്യ. അതുകൊണ്ട് ഇനിയും കോൺഗ്രസിലെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് അധികാരത്തിൽ വരാമെന്ന് വെച്ചാൽ അത് വെറും കാത്തിരിപ്പായി മാറും എന്ന് ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി ലീഗിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊണ്ടുവന്ന സമയത്ത് തന്നെ LDF-ന് പലതരത്തിലുള്ള തകർച്ചയും നേരിടേണ്ടി വന്നു. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഒരുപക്ഷെ 2026-ലെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുണ്ടെങ്കിൽ, കാരണം 2029-ലെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ 26-ലെ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ CPM-ന് ഒരിക്കലും ഇവിടെ ഇടം കിട്ടില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് PV Anwar കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ മരുമകനെ വാഴിക്കാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിലെ മുതിർന്നവരെ എല്ലാം ഒഴിവാക്കി. ശൈലജയും MV Govindhan ഉം ഒക്കെ തന്നെ പല തരത്തിലും ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് പല ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടായപ്പോൾ അതിനെയെല്ലാം ഒതുക്കി നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മരുമകന് വേണ്ടി വഴിതെളിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ BJP RSS ബന്ധവും തൃശ്ശൂര് പൂരം കലക്കി അതിലൂടെ തൃശൂർ പാർലമെന്റ് മണ്ഡലം BJPക്കായിട്ട് തീരെഴുതി കൊടുക്കാൻ സാധിച്ചു എന്നുള്ള രീതിയിൽ CPIയുടെ വലിയ കലഹവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻവർ പല കാര്യങ്ങളും പറഞ്ഞു. ADGPയുടെ വഴിവിട്ടുള്ള പോക്ക്, P ശശിയുടെ വഴിവിട്ടുള്ള പോക്ക് പിണറായിയുടെ ഇമേജ് മുഴുവൻ തകർത്തു. ഇത് കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്, കേരളത്തിലെ എന്നല്ല രാജ്യത്തെ തന്നെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് എന്നെല്ലാം വെട്ടിത്തുറന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ അൻവർ ഉണ്ടാക്കിയിരിക്കുന്ന അൻവറിനെ ലീഗിനങ്ങോട്ട് ഉൾക്കൊള്ളാതിരിക്കാനും കഴിയുന്നില്ല, മധുരിച്ചിട്ട് പിന്നെ ഇറക്കാനും കഴിയുന്നില്ല, കഴിച്ചിട്ട് തുപ്പാനും സാധിക്കാത്ത ഒരു അവസ്ഥയിലാണിപ്പോൾ ലീഗ് നിൽക്കുന്നത്. ലീഗിന് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അൻവർ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ ലീഗിനായിരിക്കും അത് വെല്ലുവിളി ഉണ്ടാവുക. എന്തിന് ലീഗ് ഇപ്പോൾ അടുത്ത തവണ അധികാരത്തിൽ വന്ന് ഉപമുഖ്യമന്ത്രി പദം പോലും സ്വപ്നം കണ്ടിരിക്കുകയാണ്. അൻവറെ CPM പലതരത്തിലും വേട്ടയാടാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഏക്കില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. CPM-ലും ലീഗിലുമാണ് അങ്കലാപ്പ് കൂടുതലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ അങ്കലാപ്പ് ഉണ്ടാകുന്നത് ലീഗിന് തന്നെയാണ്. കാരണം ലീഗിന്റെ കോട്ടയിൽ പലയിടങ്ങളിലും വിള്ളൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗിലെ KM Shaji അൻവറെ പലയിടങ്ങളിലും പുകഴ്ത്തി പറയുന്നുണ്ട്. പക്ഷെ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ഒരാൾ അങ്ങനെ പറയുന്നുമില്ല. കാരണം കുഞ്ഞാലിക്കുട്ടിക്ക് മുൻപേ പിണറായി വിജയനും LDF ഒക്കെ ആയിട്ട് ചില നീക്കുപോക്കുകളുണ്ട്. ഐസ്ക്രീം കേസിലൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ് ആ നീക്കുപോക്കിന്റെ കാര്യങ്ങളൊക്കെ. പലപ്പോഴും ആ നീക്കുപോക്കുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ പലതരത്തിലുള്ള ശ്രമവും നടത്തിയത് ലീഗിനെ മറുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ബോധ്യമായപ്പോഴാണ് മുസ്ലിം പ്രീണനം നടത്തി ലീഗിന് കോട്ടയിൽ വിള്ളൽ ഉണ്ടാക്കിക്കൊണ്ട് ലീഗിന്റെ വോട്ട് മുഴുവൻ CPM സമാഹരിക്കാൻ ഒരു ശ്രമം നടത്തി. ഇപ്പോൾ അത് തകർന്നിരിക്കുകയാണ്. കാരണം അവിടെ BJP ബന്ധം ആരോപിച്ചുകൊണ്ടാണ് അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലബാർ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്നൊക്കെ CPM-ന് വോട്ട് മാറും. അതുപോലെ തന്നെ ലീഗിനും വലിയ നഷ്ടമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ലീഗിന് നഷ്ടമുണ്ടായിക്കഴിഞ്ഞാൽ അത് ഇനി അധികാരത്തിൽ വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ലീഗിന് വലിയ ക്ഷീണമായിരിക്കും അനുഭവപ്പെടുന്നത്. ഇപ്പോൾ കോൺഗ്രസിനെ തന്നെ പലപ്പോഴും നിയന്ത്രിക്കുകയും അധികാരം കൈയെടുക്കുകയും ചെയ്യുന്നത് ലീഗാണ് ചെയ്യുന്നത്. KPCC ഓഫീസിൽ വന്ന് ഇന്ന പ്രകാരം ചെയ്യൂ എന്ന് പറയാൻ തക്കവണ്ണം ലീഗ് വലിയ സ്വാധീനമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒരു സർവേ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ആരായിരിക്കും സൂപ്പർ ഹീറോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ അത് അൻവർ തന്നെയാണ്. അത് പാണക്കാട് തങ്ങൾക്കും കുഞ്ഞാലിക്കുട്ടിക്കും കിട്ടാത്ത തരത്തിലുള്ള അംഗീകാരമാണ് അൻവറിന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ലീഗ് വെപ്രാളത്തിൽ തന്നെയാണ്. ഇനി UDF-ലേക്ക് യഥാർത്ഥത്തിൽ ലീഗ് UDF-ൽ തന്നെ നിൽക്കുകയുള്ളൂ. കാരണം LDF അധികാരത്തിൽ വരില്ല എന്ന് കൃത്യമായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ. മലബാറിലെ എന്നല്ല, കേരളത്തിലെ തന്നെ ജനങ്ങൾ മുഴുവൻ പിണറായിയെ വെറുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം ജനത പിണറായിയെ വെറുത്തിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അൻവറിന്റെ ഈ വാക്കുകൾ മുഴുവൻ കേട്ടിട്ട് അൻവറിന് ആ വലിയൊരു ബഹുജന പിന്തുണ കൂടെ കിട്ടിയിരിക്കുന്നത് കൊണ്ടാണ് അൻവറിനെ ലീഗ് ഇനി ഉൾക്കൊള്ളുമോ എന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും അൻവർ ഉണ്ടാക്കിയ ഒരു വലിയ തരംഗം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ കോളിളക്കം തന്നെയാണ്. ഇതിന്റെ അനുരണനങ്ങൾ ഇനിയും ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോഴും നമുക്കറിയാം, മലബാറിനെ വളരെ മോശമായിട്ടാണ് മുഖ്യമന്ത്രി ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഉള്ള ഒരു തിരുത്തൽ വരുത്തിക്കൊണ്ട് അൻവർ ഇനിയും മുന്നേറും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അൻവർ കേരളത്തിന്റെ സൂപ്പർ സ്റ്റാർ ആയിട്ട് മാറും എന്നുള്ളത് ഉറപ്പാണ്.